ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളൊരു വീട് വൈറ്റ് വാഷ് ചെയ്യാണ്. അത് നമ്മുടെ രായിരനെല്ലൂർ മലയുടെ മുകൾക്ക് പോകുന്ന വഴിയുടെ അവിടെ ഉള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീട്ടിലോട്ടുള്ള വഴി. ഇതിപ്പോൾ ഞങ്ങൾ ചായക്ക് പോവാണ്. പതിനൊന്ന് മണിയായപ്പോൾ ചായക്ക് പോവാണ്. പോകുന്ന റൂട്ടാണ്. ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. ഇവിടെ വീട്ടിലൊരു നായനെ പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. ഇതങ്ങോട്ട് പോകുന്ന വഴിയാണ് മലയുടെ മുകൾക്ക്. ഇങ്ങോട്ട് നമുക്ക് മെയിൻ റോട്ടിലേക്കും പോവാം. ഇവിടെയൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥ വഴി ഇടവഴിയായിരുന്നു ഇത്. ഇത് പിന്നെ കുറച്ച് വീതിയും വിസ്താരമൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വണ്ടി പോകാനുള്ള രൂപത്തിലായിട്ടുണ്ട് എന്നുള്ളൂ. എന്തായാലും ഇവിടെ അതി അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. അപ്പോൾ നമ്മളിതപ്പോൾ മെയിൻ റോട്ടിലോട്ട് കടന്നു. മെയിൻ റോഡിലേക്ക് കടക്കുകയാണ്. ഇതിവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ നടുവട്ടാണ്, ലെഫ്റ്റ് പോയാൽ നമുക്ക് കൊപ്പത്തെത്താം. അപ്പോൾ അതാ നമ്മളിപ്പോൾ നടുവട്ടം സെൻറ്ററിലോട്ട് എത്തിക്കൊണ്ടിരിക്കട്ടോ. ഇത് നമ്മളവിടുത്തെ സ്കൂള്. ഇപ്പോൾ നമ്മളെ നാടായ നടുവട്ടം എത്തി. എൻ്റെ നാടാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ആ ഓട്ടോ വരുന്നതാണ് എടപ്പലം കൂരാച്ചുപടി റോഡ്. ഈ ലോറി വരുന്നത് തെക്കുമല. എന്താ നമ്മൾ സെൻറ്റർ കഴിഞ്ഞിട്ടും പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ച കേട്ടോ. ഈ ഓറഞ്ച് പെയിൻ്റ് അടിച്ച് കിടക്കുന്ന ഭാഗം അത് ബാങ്കാണ്, സഹകരണ ബാങ്കാണ്, കോപ്പറേറ്റീവ്. ഇതാ നമ്മളിതാ ദേക്കപ്പ കൂർക്കാപ്പറമ്പ് ദേക്കപ്പയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഇതാ വൈറ്റ് വാഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ വീടിൻ്റെ പുറമാണ് ചൂസ് ചെയ്തത്. എന്ത് എന്താണെന്ന് വെച്ചാൽ മഴയല്ലേ. അപ്പോൾ നമ്മൾ നല്ലൊരു കാലാവസ്ഥ കിട്ടിയപ്പോൾ വീടിൻ്റെ പുറം ആദ്യം അങ്ങട് അടിക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മുടെ ഒരു കണ്ടൻറ്റ് ആയിരിക്കില്ല, എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തിയിട്ടാവും നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി ഇതിൻ്റെ കമ്പി കട്ടിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് പ്രൈമർ അടിച്ചു കൊടുക്കാണ്ട് അപ്പോക്സി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇത് വർക്ക് ഏരിയയാണ്. അതിൽ തന്നെ സ്റ്റോർ റൂമായിട്ട് എടുത്തിട്ടുണ്ട് അവർ. എന്തായാലും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ളൊരു വീടാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.